അപ്പോൾ കുറച്ച് അഡ്വഞ്ചറും തരട്ടെ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വഴി കൂടെ പോകണം.
ഒരു കൈ തടാ ഇതിൽ എവിടെ വന്നു.
മരുത്തമല കൊണ്ടുപോയ ഹനുമാന്റെ ഒരു ഇതാ ഇവിടെ ചവിട്ടിയാ മതി. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. സന്തോഷമായില്ലേ എനിക്ക്? ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ രാവിലെ ഒരു ചെറിയൊരു ട്രിപ്പ് നമ്മുടെ നാട്ടിൽ തന്നെ അത്യാവശ്യം ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഞാനും എൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളൊരു ഷോർട്ട് വഴി കൂടെ ഇപ്പുറത്തെ വഴി കൂടെയാണ് പോകുന്നത്. അതായത് കുറച്ച് ട്രെക്ക് ചെയ്ത് മുകളിലോട്ട് കയറണം. അപ്പോൾ കുറച്ച് അഡ്വഞ്ചറും കാര്യം ഇട്ടട്ടെ എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വഴി കൂടെ പോകണത്. ഇതൊരു പൈപ്പാണ്, എന്തിൻ്റെ പൈപ്പാണെന്നൊന്നും അറിയത്തില്ല. രാവിലെ തന്നെ കിണയും കൊത്തി വീട് വന്നു. ഹസീന ഹസീന ഹസീന.
ഓ, വഴി തെറ്റി.
ഓ, വഴിയൊന്നും തെറ്റിപ്പോയി.
ചിലപ്പോ വെച്ചാൽ മതിയായിരുന്നു.
ഇതൊക്കെ തന്നെ വഴി വഴി.
നിങ്ങളാരെയേ ധൃതി പിടിക്കരുത്, ഞാൻ പയ്യെ കേട്ടോ.
അപ്പം ഈ ഒരു പ്ലേസ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര താലൂക്കിൽ വെളിയം പഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലം. മുട്ടറ എന്ന് പറയുന്ന മുട്ടറ ഹിൽ എന്ന് പറയുന്ന ഒരു സ്ഥലം നിൽക്കുന്ന. നമ്മൾ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞുള്ള ഈ ടൈമിലാണ് ഈ ഒരു സ്ഥലം നിങ്ങൾ ഭയങ്കരമായിട്ട് ഫേമസ് ആവുന്നത്. കിടിലൊരു വ്യൂ പോയിന്റും ആയിരിക്കും. നല്ലൊരു വഴി കിടന്നിട്ട് അപ്പോഴേ അവർ പറഞ്ഞ് അതല്ല വഴി, നമ്മൾ കയറിയത് ഇപ്പുറത്തെ വഴി കൂടെ. അത് മെയിൻ വഴിയൊന്നുമല്ല, ഇതൊരു പാറക്കൂട്ടം അങ്ങനെയുള്ളൊരു വഴിയാണ്.
റിസ്ക് ഏരിയ
അപ്പം ഇച്ചിരി റിസ്ക് പിടിച്ചൊരു സ്ഥലം, അതിലേ കൂടെ കയറി. പിന്നെ ഒരു അഡ്വഞ്ചറൊക്കെ വേണ്ടേ രാവിലെ തന്നെ. കയറി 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 കയറി. ഓ നോക്കി നോക്കി നോക്കി, പേടിക്കണ്ട,
കയറാൻ പറ്റൂലേ?
കയറാൻ
ആ കൈ വന്നാ വീഴുവേ. നീ സാധനം ഇതാ.
സാധനമല്ലേ, നീ ഇങ്ങനെ പിടിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് പിടിച്ചെന്നായി. എന്നൻപനെ പോലെ ആരുമില്ലേ
ഇപ്പോഴെനിക്കൊന്നും കൂടെ മല കയറാൻ വയ്യ.
അവിടെ പോയി റെസ്റ്റ് ഇടുക. അപ്പം നമ്മൾ ഇന്ന് നിൽക്കണേന്ന് പറഞ്ഞാൽ മുട്ടറ ഹിൽ പോയിന്റാ. ആ മുട്ടറ ഹില്ലിലാണ് നിൽക്കുന്നത്. ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത് ഞാനല്ല, നിഖിലാണ് പ്ലാൻ ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ നിഖിലിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അവനാണ് ഈ ഒരു സ്ഥലം പറഞ്ഞത്. ഇതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു സ്ഥലം കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വരണ വഴിക്കുള്ള വിഷ്വലായിട്ടില്ല, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഒരു അത്യാവശ്യം വന്നിരിക്കാൻ പറ്റുന്ന ഒരു നൈസ് പ്ലേസുമാണ്. മാക്സിമം രാവിലെയും ഈവനിങ്ങും തന്നെ വരിക, എന്നാൽ മാത്രമേ ആ ഒരു വിഷ്വലും പക്കായിട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചല്ല ഈ സ്ഥലത്തോട്ട് വന്നത്, അതാണ് സത്യം. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പ്രദീപുണ്ട്, നിഖിലിൻ്റെ ബ്രദർ. പ്രദീപേ, എങ്ങനെ ഉണ്ടായിരുന്നു സ്ഥലം?
സൂപ്പർ, ഒരു രക്ഷയില്ല, വിഷയം.
അത് എന്തൊരു ഭംഗിയല്ലേ,
ഒരു രക്ഷയില്ല.
ഇത്രയൊന്നും പ്രതീക്ഷയില്ല കേട്ടാ. നമ്മളെ കയറി വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ വഴി കൂടെയാണ്, മെയിൻ വഴി കൂടെയല്ല കയറി. ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലം ഫേമസ് ആവണ ടൈമിൽ ഉറപ്പായിട്ടും അതൊരു സർക്കാരിൻ്റെ അണ്ടറിൽ വന്നിട്ട് പാസും കാര്യങ്ങളും വെച്ച് കാണിക്കണ ഏർപ്പാടുണ്ട്. അപ്പം മിക്ക സ്ഥലങ്ങളും ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോയ ഇല്ലിക്കക്കല്ലിൽ, പിന്നെ റോസ്മലയിൽ അവരിപ്പം പുതുക്കി പണിഞ്ഞ് പാസിൻ്റെ ഇത് കൂട്ടി. ഇപ്പോൾ ഇവിടെയും ഉറപ്പായിട്ടും പാസ് വരും. അതിന് മുന്നേയൊക്കെ വന്ന് കണ്ടിട്ടുള്ള ഓരോ ഭാഗങ്ങളൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഒരു 33-37 ഏക്കറിലാണ് ഈ ഒരു സ്ഥലം കംപ്ലീറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ കംപ്ലീറ്റ് ഇപ്പം ഇനിയിപ്പോൾ എക്കോ ടൂറിസമാണ്. നമ്മൾ ആ മലമേൽ പാറയിലൊക്കെ പറഞ്ഞാൽ അതേ കണക്കുള്ള എക്കോ ടൂറിസം. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ എൻട്രൻസ്. സുഖമായിട്ട് ഇവിടെ വരെ മോള് വരെ കയറി വരാം. നമ്മൾ ഇച്ചിരി അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ വഴിയാണ് കയറി വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കാണിച്ചു തരാം. നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോണില്ല. നമ്മളെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് ഇച്ചിരി അധികം ദൂരമുണ്ട്. ഇവിടെ ഇറങ്ങി താഴെ ചെന്നാലും പിന്നെ തോനെ ദൂരം നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉറപ്പായിട്ടും ഇനിയിപ്പോൾ ആ ഒരു മെയിൻ എൻട്രൻസിൽ കൂടെയൊക്കെ കയറൊക്കെ നടക്കത്തുള്ളൂ. അടിപൊളിയല്ലേ, സൂര്യനൊക്കെ വന്ന് നിൽക്കണ നൈസായിട്ടുണ്ട്. മുട്ടറ മരുതിമല എക്കോ ടൂറിസം പ്രോജക്റ്റാണ് ഇവിടെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം DTPCയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ ഓർഗനൈസേഷൻ ചെയ്യുന്നത്. DTPC means district tourism promotion council. അപ്പോൾ അവരാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഒരു 37 ഏക്കർ, 10-37 ഏക്കറിലാണ് ഈ ഒരു സ്ഥലവും നിൽക്കുന്നത്. 45 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് ഇവിടെ സർക്കാർ ചെയ്തേക്കുന്നത്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫുള്ള് എക്കോ ടൂറിസമാണ്. നമ്മളിപ്പോൾ ഇവിടെ ആവശ്യം പോലെ എക്കോ ടൂറിസം നമ്മളെ കൊല്ലം ജില്ലയിലായിട്ടുണ്ട്. പിന്നെ നടന്നു പറഞ്ഞ വഴിയിലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കാവുന്നുണ്ട്. പ്രതിഷ്ഠയൊന്നുമില്ല, വിളക്ക് വെക്കണ ഒരു സാധാരണ ഒരു സ്ഥലം.
റോഡാ ഇങ്ങനെ കറങ്ങി അവിടെ എത്തണം നിങ്ങൾ.
ഇല്ല, നമ്മൾ പോണില്ല, നമ്മൾ അപ്പുറത്ത് ബ്ലോഗ് ചെയ്യുന്ന ടൈമിൽ അപ്പുറത്ത് പോയി ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, നമ്മൾ ചോദിച്ചത് എൻട്രൻസ് ചോദിച്ചതാ.
പിന്നെ ഇപ്പം വേറൊരു വ്യൂ പോയിന്റിലോട്ടാണ് നമ്മളെത്തിയത്. പയ്യന്മാരെല്ലാം ഉണ്ട്. പക്ഷേ എന്തായാലും സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് നടക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടെയൊക്കെ താഴെ ഇറങ്ങി നമുക്ക് കുറച്ച് വിഷ്വലും എടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ സൈക്കിളൊക്കെ ചവിട്ടി ഒരുപാട് മച്ചന്മാർ വരുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു അതൊക്കെ പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കൂടെ സൈക്കിളൊക്കെ ചവിട്ടുക എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നിന്നുള്ള വിഷ്വലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഭയങ്കരമായൊരു പ്ലേസ് ആണോന്നല്ല പറയണം, പക്ഷേ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള അത്യാവശ്യം നല്ല സ്ഥലങ്ങളിൽ ഒരു സ്ഥലം ഇതും ഉറപ്പായിട്ടും ആവും. പിന്നെ എക്കോ ടൂറിസം പദ്ധതി നമ്മളെ നാട്ടിൽ ഒരുപാട് അടുത്തുണ്ട്. അതായത് നമ്മളെ തെന്മലയിലാണ് ഫസ്റ്റ് എക്കോ ടൂറിസം വരണത്. അതേ കണക്ക് തന്നെ അതിനുശേഷം നമ്മളെ റോസ്മലയിൽ അതും എക്കോ ടൂറിസത്തിൻ്റെ അണ്ടറിൽ തന്നെ. പിന്നെ മലമേൽ ഇപ്പം ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് എക്കോ ടൂറിസം വരുന്നത്. അപ്പോൾ ഒരുപാട് എക്കോ ടൂറിസം പദ്ധതികൾ നമ്മളെ കൊല്ലം ജില്ലയിലുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ ഇവിടെ ഫുള്ള് ബാരിയറും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വെച്ചാണ്. കാര്യം ആളെണ്ണം കൂടുന്ന ടൈമിൽ ഈ ഒരു ബാരിയർ വെച്ചില്ല എന്നുണ്ടെങ്കിൽ സേഫ്റ്റിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇവിടെ നിന്ന് വന്നിട്ട് നടക്കാം. ഇവിടെ എൻ്റെ ആയിട്ട് വീണ്ടും ഇങ്ങോട്ടത്തേക്ക് ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കാം.
താഴെ എത്തി.
താഴെ എത്തി.
ഹൈറ്റില്ല, വലിയ ഹൈറ്റില്ല.
പിന്നെ ഇതൊരു ഭയങ്കരമായി ഹൈറ്റിൽ നിൽക്കുന്ന സ്ഥലമൊന്നുമല്ല, നോർമലി നിൽക്കുന്ന ഒരു സ്ഥലം തന്നെ. പിന്നെ ഒരുപാട് സീനറീസ് ഉണ്ട് ഇവിടെ. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
തെന്നിയടിച്ച് വീഴുന്നതാണോ?
ഇതിനുള്ള വെറൈറ്റി വെറൈറ്റി പാറകൾ കയറും ഇല്ലേ ഉണ്ണി?
പിന്നെ അല്ലാതെ
ഒരു രണ്ട് പ്രാവശ്യം കയറി ഇറങ്ങിയത് വേറെ കുറേ.
എക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് കെട്ടിടങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വരുന്ന ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് വരും. ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ ഒരു ടോപ്പ് വ്യൂ പോയിന്റിലോട്ട് കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ടത്തേക്ക് പോവുകയാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ പോയി റെസ്റ്റ് എടുത്തു, അതുകൊണ്ടാണ് കുറച്ചൊന്ന് ലേറ്റായി പോയത്. അവിടെ കുറച്ച് നേരം ഇരുന്ന്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ട് നമ്മൾ കയറുകയാണ്. ഇവിടെയൊക്കെ നടന്നു വരുമ്പോൾ നമുക്കിവിടെ റെസ്റ്റ് എടുക്കാം. ഇവിടെ നിന്ന് ഇനി മുകളിലോട്ടാണ്.
കുരങ്ങനെ കണ്ടില്ല, എനിക്കില്ല മേലോട്ട്.
ആ കണ്ട്
മൂന്ന് പേര്
ഇവിടുത്തെ ഒരു ടോപ്പ് വ്യൂ പോയിന്റ് ഇതാണ്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ടൈമിൽ നമ്മൾ ഫുൾ വ്യൂവും കിട്ടും. നമ്മളിതിൻ്റെ ടോപ്പിലെത്തി. ഇതിൻ്റെ ഈ ഒരു സ്ഥലം കാറ്റാടി പാറ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ടീമുകളെ കണ്ടു, അവരാണ് ഇതൊക്കെ പറഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് ഇനിയൊരു ഗുഹ ഉണ്ടെന്നാണ് ഇവർ പറയണത്. അപ്പം ഇവരും അങ്ങോട്ടാണ്. ഇനിയിപ്പം നമ്മൾ അവരോടെ തന്നെ അങ്ങോട്ടത്തേക്ക് പോയി ആ ഒരു വിഷ്വൽ നിങ്ങളോടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പാറ പൊട്ടിക്കണ ആ സ്ഥലം ഒരു കോറി കണക്ക്, അത് അപ്പുറ സൈഡിലാണ്. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ ആ ഒരു സ്ഥലം കൂടെ കാണിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്ഥലം കൂടെ കാണിക്കാം. ആ ഓക്കെ.
കേട്ടാ
വേറെ വഴിയൊന്നുമില്ല.
അപ്പം നമ്മൾ ഒരു ഗുഹയുണ്ടെന്ന് ഇവിടെയുള്ള ടീമുകളാണ് പറഞ്ഞത്. അപ്പോൾ അവരോടെയാണ് നമ്മൾ പോണത്. അപ്പം അവരെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മൾ അവിടെ എത്തിയതിന് ശേഷം പരിചയപ്പെടുത്തി തരാം. ഇച്ചിരി റിസ്ക് ആണ്. ആണ്ടെ
ഞാൻ വരണോ?
ഇത് പിടിച്ചേ,
ഞാൻ ഗുഹയിൽ വരണോ?
അല്ല ഹെൽമെറ്റ് ഇങ്ങ് എടുത്തോ.
ഇതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗുഹ.
ഇതൊക്കെ ഇവിടെ വെച്ചാൽ മതിയാ?
എല്ലാ സാധനങ്ങളും എല്ലാം ഇവിടെ വെച്ചിട്ട് വരിക. എല്ലാം ഇവിടെ.
കൈ തന്നെ
കാര്യം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇരുട്ടാണ്.
ഒരു കുഴപ്പമില്ല.
രണ്ട് മച്ചാന്മാർ ആദ്യം തന്നെ ഇറങ്ങി പോയിട്ടുണ്ട്.
അവിടെ ചവിട്ടിക്കോ, തിന്നത്തില്ല. കോൺഫിഡന്റ്. അടുത്ത കാലം അപ്പുറത്ത് പോയി.
എപ്പുറത്ത് അവിടെ ഒരു കൈ നടന്നില്ല അവിടോട്ട് വന്ന് നിന്നിട്ട്.
ആ
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഇനി ആ വിഷ്വൽ എത്രത്തോളം കിട്ടുമെന്നൊന്നും നമുക്കും അറിയത്തില്ല. ഫുള്ള് ഇരുട്ടാണ്. അപ്പം രണ്ട് മച്ചാന്മാർ ആദ്യം തന്നെ ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്രത്തോളം കിട്ടുമെന്നൊന്നും അറിയത്തില്ല.
ഇത് കയറി പോലെ പോകാൻ പറ്റുമോ?
അപ്പം ഈ ടീമുകളെ കണ്ടുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു അഡ്വഞ്ചറൂടെയൊക്കെ പരീക്ഷിക്കാൻ പറ്റിയത്. കൊള്ളാം കേട്ടോ, പൊളി തന്നെ പൊളി തന്നെ. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് കയറുന്ന ടൈമിൽ വഴുക്കലുണ്ട്, നോക്കിയും കണ്ട് ഇറങ്ങുക.
സൈഡിൽ കൂടെ മാത്രം നടക്കാൻ നോക്കും.
സൈഡിൽ കൂടെ മാക്സിമം നടക്കണമെന്നാണ് ഇവരും പറഞ്ഞിട്ടുള്ളത്. ഇവരിവിടെ ഉള്ള ആൾക്കാരായതുകൊണ്ടാണ് ഇവർക്ക് ഇത് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നത്.
അതിൽ കയറാൻ നോക്കും, വഴിയുണ്ട്. ഇതിനകത്ത് വേറൊരു ഗുഹയും കൂടെ ഉണ്ട്.
എന്തരി
ഹെൽമെറ്റാ
ഓ പെട്ട്
പെട്ടെന്നല്ല, നൈസായിട്ട് വന്നാൽ പതുക്കെ. ഞാൻ നിഖിലിന്റെ ഹെൽമെറ്റ് ഞാൻ ഗോപ്രോ പോക്കറ്റ് വെച്ചോ.
കൈ പിടിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ.
ഇങ്ങട് മറ്റേ കൈതാ.
എന്താ
പറ്റത്തില്ലടാ. എന്ത് പറ്റത്തില്ല വേറെ. എന്നാ മറ്റേ കൈ ഏതെങ്കിലും കൈതാ. താഴെ കൂടെ വരാൻ പറ്റുമോ?
താഴെ കൂടെ ഇറങ്ങാൻ പറ്റും, പതുക്കെ അവിടെ ഇറങ്ങിയാൽ മതി.
അവനെ പോലീസ് കൊണ്ടുപോയി പോലീസ് കസ്റ്റഡിയിൽ അവനെ അടച്ച്
നോക്കി അങ്ങ് ആ പാറയിൽ ചവിട്ടിയാ മതിടാ.
ഞാൻ താഴെ കൂടെ വരാം.
അവർ റിമാൻഡ് ചെയ്ത്. ഞങ്ങളോടത്തൊക്കെ
എനിക്ക് അതില് വരാൻ പറ്റില്ല, കൈ വയ്യ.
ആ നിഖിലേ
ഓക്കെ ഓക്കെ.
അയ്യോ
എടാ കാലിന് വീതിയിലൊന്നും കേറാൻ പറ്റില്ലടാ.
ഞാനുണ്ട് ഇവിടെ മേലെ കൈത്താ.
ഒരു കുഴപ്പമില്ല ചേച്ചി, അവനെ
പിടിച്ചോ. ഓക്കെ, ഓ പിടിച്ചോളൂ.
ആ കേറ് കേറാ.
ഓക്കെ,
ഓ.
ആയിക്കോട്ടെ.
അല്ല അല്ല, അത് കൈ തന്നെ പിടിച്ചോ. അത് ആഞ്ഞാ ഹെൽമെറ്റ് ഞാൻ.
എന്റെ ഒരു കൈ വയ്യ, പയ്യെ പിടിക്കണം.
ഇതാ.
ഇതിലൂടെ കണ്ടായിരുന്നോ?
കമാ കമാ
ഇതിൽ കൂടെ അത് വേറൊരു സൈഡിലോട്ട് പോകുന്നൊരു വഴിയാണ്.
കമാ കമാ കേറ്.
നീ കൈ പിടിച്ചേ, അവർ പിടിച്ച് കയറിക്കോളും.
അത് കയറിക്കോ.
നീ വേറൊന്നും നോക്കണ്ട. ആദ്യം ഈ ചേട്ടൻ്റെ കൈ പിടിക്കുക, പിന്നെ ഈ ചേട്ടൻ്റെ കൈ പിടിക്കുക.
ഏതാ കൈ വീഴത്തെ? ഇവിടെ കാല് വെക്ക്, ഇവിടെ കാല് വെക്ക്.
ഇയാളെ മേലെ കാളി വഴി മാത്രം പറ്റിയാൽ മതി.
ആ വലത്തെ കൈ ഉണ്ട്. ആ പിടിച്ചോ.
താ കൈ അത്രേ ഉള്ളു.
കൈ വയ്യാത്ത
കലാസ്. അത് കഴിഞ്ഞ് വേണം കേറാ.
പതുക്കെ.
അപ്പം നമ്മൾ ആ ഒരു ഗുഹയും കയറിയാണ് വന്നത്. അതൊരു പൊളി എക്സ്പീരിയൻസ്. ഇവിടെ ഉള്ള ടീമുകളെ കണ്ടുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ ഒരു വിഷനും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പിന്നെ അതേ കണക്ക് തന്നെ അവർ പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വേറൊരു ഗുഹയും കൂടെ ഉണ്ട്. ഇത് കണക്ക് ഇതിപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ പണ്ട് പുലിയും ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിനെയൊക്കെ കൊന്നെന്നും.
അത് അവിടെ ചെന്ന് ഇറങ്ങും,
പിന്നെ ആ ഒരു ഗുഹയിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ
ആ എന്റെ
അവിടെ പോയി ഇറങ്ങും.
ഇതിൻ്റെ ഒരു ഈ ഒരു പാറയുടെ ഒരു എൻഡ് ഈ ഒരു പോർഷനിലായിട്ട് വന്ന് ഇറങ്ങുമെന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തരാം.
എൻ്റെ പേര് ശ്രീലാൽ നെടുങ്കാവ്.
എൻ്റെ പേര് ഗോപകുമാർ നെടുമൺകാവ്.
എൻ്റെ പേര് ഷൈജു നെടുമൺകാവ്.
എൻ്റെ പേര് എബീഷ് നെടുമൺകാവ്.
എല്ലാവരും ഇവിടെ ഉള്ളതല്ലേ?
നമ്മളവിടെ
അല്ല, ഇവിടെ
ടീമുകളില്ലായിരുന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. കാര്യം ഇനിയും എപ്പോഴെങ്കിലും വരുന്ന ടൈമിൽ ആരെങ്കിലും പറഞ്ഞ് കേട്ടുള്ള അറിവ് മാത്രമേ നമുക്ക് കിട്ടൂ.
ഒന്ന് ഫോളോ ചെയ്തത് കാണാൻ പറ്റണേ. 6-5 മാസം
അപ്പോൾ ഈ ഒരു ടീമുകൾക്ക് നമ്മൾ ചാൻസ് ഞാൻ പറയുന്നു.
കാവിനെ പറ്റിയാണെങ്കിൽ അതൊരു കുരങ്ങന്മാർ നിർമ്മിച്ചായിട്ടുള്ള ഒരു ഐതിഹ്യമുണ്ട്. മരുത്തന്മാരെ കൊണ്ടുപോയ ഹനുമാൻ്റെ ഒരു അടർന്ന ഭാഗമാണ് ഇതാണെന്നൊരു ഐതിഹ്യവും കൂടെ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ തിരിച്ച് കയറുകയാണ്. അതും റിസ്ക് തന്നെയാണ്. ഇതിലേക്കൂടെയൊക്കെ പിടിച്ച് പതുക്കെ നോക്കി കയറണം.
പിടിച്ച് കയറി പെതുക്കെ വരണം.
ഇതിലെ പോലെ മച്ചാനെ എല്ലാവരും ഈ സൈഡിൽ കൂടെ
അവിടെ ചവിട്ടിയിട്ട് ഇല്ല മറ്റേ പാറ ചവിട്ടി കയറി വരണം. കയറാൻ ഒക്കത്തില്ലെങ്കിൽ
ഞാൻ ഹെൽമെറ്റ് കഴിഞ്ഞിട്ട് ഹെൽമെറ്റ് ഞാൻ എടുത്താ.
ഇവിടെ ചവിട്ടോ.
ഞെട് ഞെട്
പ്രദീപിൻ്റെ ലാലേനും കൂടെ നിന്റെ ഹെൽമെറ്റ് ഞാൻ ഓക്കെ.
അങ്ങോട്ട്.
നോക്കി നോക്കിപ്പോ. പതുക്കെ അങ്ങ് പോയാൽ ഇതിനൊന്ന് ഹെൽപ്പ് ചെയ്യും ആരെങ്കിലും.
ഇങ്ങടുത്തേക്ക് അതാണ്
അത് വഴി
അതിലേ സിമ്പിളാ അത്.
താഴെ വീണാ കുഴിക്കാത്ത പോയി വീഴത്തുള്ളൂ.
നീ ഇതാ ഇവിടെ സിമ്പിളാടാ. അതീ ചവിട്ട്
ഇത് ചവിട്ടി മച്ചാനെ.
പതിയെ പതിയെ.
ഓക്കെ.
എത്തി എത്തി, നീ ഇവിടെ എത്തി. ഇതാ ഇവിടെ ചവിട്ടിയാ മതി.
അയ്യോ, സമാധാനമായി.
അവനോട് ഹെൽപ്പ് ചെയ്യേ.
അങ്ങനെ കയറി കുഴപ്പമില്ല. അങ്ങനെ
ഓക്കെ ഓക്കെ. നീ എങ്ങനെയുണ്ട്?
ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല.
നിഖിലിൻ്റെ ചേട്ടനാണ് നീജു എന്ന് പറയുന്നത്. അപ്പോൾ അവനെ ഇവിടെ വന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ വന്ന് ഈ ടീമുകളെയൊക്കെ കണ്ടപ്പം സത്യം പറഞ്ഞാൽ ട്രിപ്പ് വേറെ ലെവലായി. കാര്യം കുറച്ച് അഡ്വഞ്ചർ അധികമായി.
ആ ക്യാമറ എടുത്ത് പോക്കറ്റിലങ്ങനെ വീഴേ.
ചാടിക്കോ?
അവിടെ പാറയുണ്ട്, ഇനി അതിനകത്തെങ്ങാനും
അവിടെ കൈ ഊന്നു, കൈ ഊന്നു. മറ്റേ വലത്തെ കൈ. എന്നിട്ട് അവിടെ ചവിട്ട്, കാല് കാലപ്പുറത്ത് ചവിട്ട്.
നിക്ക് നിക്ക്. ആ വേണ്ട, ഞാൻ താഴെ ഇറങ്ങാം.
ആ പതുക്കെ ഇറങ്ങിക്കോളൂ.
പതി ഇറങ്ങി.
അന്ന് പതിയെ ഇറങ്ങാം.
നിന്നെ അറിയുന്ന വീട്ടിൽ ചെല്ലാം.
അവിടെ ചവിട്ടി ഇങ്ങ് പോരുന്നാ മതി, നടന്നങ്ങ് പോരുന്നാ മതി, അങ്ങനെ അങ്ങനെ നടന്നു പോരുന്നാ മതി, അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ഫൈനലി പുറത്തെത്തിപ്പെട്ടു. ഇവിടെ നല്ലോണം തന്നെ എടുക്ക് തെന്നും കേട്ടോ, പാറയിലൊക്കെ കയറുന്ന ടൈമിൽ തെന്നും. സേഫ് ചെയ്ത് കയറുക. പിന്നെ ഇവിടെ പരിചയമുള്ള ആരെങ്കിലും കൊണ്ടിട്ടേ ഇങ്ങോട്ട് കയറാനും നോക്കാൻ പാടുള്ളൂ. കാര്യം വേറൊന്നുമല്ല, ഇവരൊക്കെ മാത്രമേ ഈ കൃത്യമായിട്ടുള്ള സ്പോട്ട് അറിയത്തുള്ളൂ. നമ്മളെവിടെയെങ്കിലും ചെന്ന് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും പണി കിട്ടും. ഇതൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർക്ക് കൃത്യമായിട്ട് ആ സ്പോട്ടും കാര്യങ്ങളും അവരെങ്ങനെ ചവിട്ടണം അല്ലെങ്കിൽ ഏത് വഴിയൊക്കെ പോകണമെന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. നമ്മളിപ്പോൾ വീണ്ടും ഔട്ട് വന്ന് നമ്മൾ കയറി വന്ന ആ സ്ഥലത്തോട്ട് എത്തിക്കഴിഞ്ഞ് എന്തായാലും പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല.
എന്തായാലും കിടുക്കിയിട്ടുണ്ട്. അന്ന് ഇത് കുറച്ച് നാൾ മുന്നേ കെട്ടിയ കെട്ടിടമാണ്, ഇതിന് വേണ്ടി കെട്ടിയ കെട്ടിടമല്ല.
കെട്ടിയാണ് അന്ന് കുറെ അത് തകർത്ത് കളഞ്ഞാണ്.
ഇതൊരു 2010 ആ റേഞ്ചിൽ കെട്ടിയ കെട്ടിടമെന്നാണ് ഇവിടെ ഉള്ള ആൾക്കാർ പറയുന്നത്. അന്നൊരു അതിനുശേഷമാണ് ഇത് റിന്യൂവും കാര്യങ്ങളും അന്നേ ഉണ്ടായിരുന്നു, ഈ ഒരു പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ടേജ് വരുന്നത്. അപ്പം നമ്മൾ ഇനിയിപ്പം നമ്മൾ പോണ ആ കാവിൻ്റെ അങ്ങോട്ടാണ്. കാവ് നേരത്തെ കാണിച്ചായിരുന്നു, പക്ഷേ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഹനുമാൻ ചവിട്ടിയ ആ പാദമൊക്കെ വരണത് അല്ലേ.
അതെ,
അതൊരു ഐതിഹ്യം കണക്കുള്ള ഒരു സ്ഥലമാണ് ശ്രീരാമൻ്റെ
ശ്രീരാമൻ്റെ, ഹനുമാൻ്റെ അല്ല, ശ്രീരാമൻ്റെ പാദവും രഥത്തിൻ്റെ ഇതൊക്കെയാണ്.
അതൊക്കെ വരുന്നത്. അപ്പം ഇവിടെ നിന്നുള്ള അതെ ഈ ഒരു മച്ചാനോടാണ് നമ്മളോട് വരുന്നത് ആ ഒരു സ്ഥലം കാണിക്കാൻ. പിന്നെ ആ ഒരു സ്ഥലം കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു കറക്റ്റ് മിസ്സിങ് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മച്ചാനെ കൂടെ വിളിച്ചുകൊണ്ട് നമ്മൾ പോണ. നമുക്കിനി ആ ഒരു സ്ഥലം കൂടെ കണ്ടിട്ട് വരാം. ഇപ്പം നമ്മൾ ഈ ഒരു പാറമട, ഇവിടെ ഒരു പാറമടയും കാര്യം നമ്മളാ അമ്പലത്തിലോട്ട് പോണ വഴിക്കാണ്. ആ ഒരു അമ്പലത്തിൻ്റെ ഐതിഹ്യം പുള്ളി ഇതിന് മുൻ നേരത്തെ പറഞ്ഞ ആ ഒരു ക്ലിപ്പ് ഞാൻ ഇത് ആഡ് ചെയ്യാം. പാറമടയും ഇതാണ് കേട്ടോ. നമുക്ക് ഇപ്പുറത്ത് വന്നിട്ട് അത് കാണിച്ചു തരാം, ആ ഒരു പാറമട കാണിച്ചു തരാം. ഇത് വലിയൊരു പാറമടയായിരുന്നു ഇവിടുത്തെ. ഇപ്പോൾ ഈ ഒരു പാറക്കോറി പ്രവർത്തിക്കുന്നൊന്നുമില്ല. ഇവിടെ കുറേ ഇഷ്യൂസ് ഉണ്ടായി. ഇപ്പോൾ ഇവിടെ ആവശ്യം പോലെ ആൾക്കാർ താമസിക്കാനായിട്ടുള്ള ഇതായി. ഇപ്പോഴും പാറമടങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഒരു ജീവിതത്തിനെ ഭയങ്കരമായിട്ടും ബാധിക്കുന്ന ഒരു അവസ്ഥ വരും. നമുക്കിനി നേരെ നമ്മളാ അമ്പലത്തിൻ്റെ ആ ഒരു സ്ഥലത്തോട്ട് പോകാം. ആദ്യം ഷൂട്ട് ചെയ്ത ആ കാവിൻ്റെ ആ സ്ഥലത്ത് തന്നെ നമ്മൾ വീണ്ടും വന്ന്
ഇവിടെ ഉത്സവം പരിപാടികൾ ഉണ്ട് കേട്ടോ.
തന്നല്ലേ.
ആ
ഇവിടെ പ്രതിഷ്ഠ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഇവിടെയാണ് ആ ചെറിയൊരു വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലവും കേരള. നമ്മൾ അങ്ങോട്ടതാണ് പോണ. എവിടെയാണെന്ന് പുള്ളിക്കും കൃത്യമായിട്ട് അറിയത്തില്ല. അങ്ങനെ ഫൈനലി നമ്മൾ കണ്ടുപിടിച്ച ആ സ്ഥലം. ഒരുപാട് കഷ്ടപ്പെട്ടു, ഇവിടെ എല്ലാം കറങ്ങി ഒരുപാട് കഷ്ടപ്പെട്ടു.
ഇതുമുണ്ട്, അതിന് താഴോട്ട് കൊണ്ടുവരണം.
ഇത് രണ്ടെണ്ണം ഇതല്ലേ?
ഉണ്ട്.
രണ്ടെണ്ണമാണ് കേട്ടോ.
ഈ ഒരു സ്ഥലം നമുക്ക് അറിയത്തില്ലായിരുന്നു. ഈ സ്ഥലത്ത് വേറെ ബാനറോ കാര്യങ്ങളോ ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഈ രണ്ട് പ്ലേസാണ് നമ്മൾ പറഞ്ഞത്. ഈ രണ്ട് ഇതിൻ്റെ ഐതിഹ്യം എന്താണ്?
ശ്രീരാമന്റെ കാൽപാദം പതിഞ്ഞാണെന്നാണ് പറയുന്നത്.
ആ,
ഇത് അത് ഐഡന്റിഫിക്കേഷൻ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നത് മാത്രമേ ഉള്ളൂ.
ഇതൊരു ഐതിഹ്യപരമായിട്ടുള്ള കാര്യമാണ്. ഇതിലൊന്നും നമ്മളും വലിയ ക്ലാരിറ്റി ചെയ്യുന്നില്ല. പക്ഷേ എത്ര വെയിൽ വന്നാലും ഇല്ല, ഇവിടുത്തെ വെള്ളം മാത്രം പറ്റി പോകത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് ഐതിഹ്യമായിരിക്കാം. അങ്ങനെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ആവശ്യം പോലെ ഉണ്ട്, അല്ലാതെ വിശ്വസിക്കുന്നവരുണ്ട്. നമ്മൾ ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വെള്ളം നല്ല തണുപ്പ്. ഇവിടെ നേരെ വന്ന സ്ഥിതിക്ക് ഇതുകൂടെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നഷ്ടമായി പോകാനെ. പക്ഷേ നമ്മൾ ആ എക്കോ ടൂറിസത്തിൻ്റെ ബാരിയർ അവിടെ വരെ വെച്ച് കെട്ടി നിർത്തിയേക്കാണ്. ഇവിടെ വരണ ടീമുകൾക്ക് ഇത് എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും അത് മിസ് ചെയ്തിട്ട് പോവും. അപ്പം ഇവിടെ ഉള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർ കൃത്യമായിട്ട് അറിയാം. അവർക്ക് ഈ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. പിന്നെ വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരെ കൺസെപ്റ്റ് പ്രകാരമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇങ്ങനൊരു ഐതിഹ്യവും കാര്യങ്ങളും കൂടെ ഇവിടെ പറയുന്നുണ്ട്. ഒരുപാട് ഡാൻസ് ഉണ്ട്.
ഓക്കെ.
അതെ, പുള്ളി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു സ്ഥലം. ഇവിടം മേരെ നമ്മൾ വന്നായിരുന്നു. ഇവിടം മേരെ വന്ന് ഇവിടേക്ക് ഇരുന്നേണ്. അപ്പോൾ അത് നമുക്കും, ഞാനിത് കണ്ടിട്ടുണ്ട്, ഇയാളുള്ള ഒരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതെവിടെയെന്ന് മാത്രം അറിയത്തില്ലായിരുന്നു. പുള്ളി നമ്മളെ കൂടെ തന്നെ വന്ന് ഈ ഒരു സ്ഥലം കുറച്ച് സ്റ്റോറിയും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇവിടുത്തെ ഈ ഒരു പ്ലേസ്, അതായത് മുട്ടറ ഹില്ലും ജസ്റ്റ് വന്ന് കാണുക, നഷ്ടമാവത്തില്ല. കണ്ടിരിക്കേണ്ട ഒരു സ്ഥലവും തന്നെയാണ്. മാക്സിമം രാവിലെ ഈവനിങ് ആയിട്ടൊക്കെ വരിക. ആ ഒരു ടൈമിലുള്ള വൈബ് വേറെ ലെവലായിരിക്കും. ഇപ്പം 9 മണിക്കടുത്താവുന്നേ ഉള്ളൂ നമ്മളിവിടെ നിന്ന് തിരിച്ച്. ഇനിയിപ്പോൾ നേരെ നമ്മളെ വീടായിരിക്കും. നേരെ അവിടെ നടന്നു വരുന്നുണ്ട്. ആകുന്നത് ഒരു ഡേ സൂപ്പറായിരുന്നു. എല്ലാ ടീമുകളും ഒരുമിച്ച് ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ തന്നെയാണ് താഴോട്ട് ഇറങ്ങുന്നത്. കുറച്ച് നമുക്ക് കിട്ടില്ല മച്ചന്മാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ല നിങ്ങൾ കണ്ടു കാണും, ബ്ലോഗിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ ഒരു ടീമിന് വീണ്ടും വീണ്ടും ഡാൻസ് പറയാണ്. റബ്ബറും കാട്ടിൻ്റെ ഇടയിൽ കൂടെയുള്ള ഒരു വഴി കൂടെയാണ് കയറുന്നത്. ഇറങ്ങണ ടൈമും ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്. വഴി കൂടെ വരുന്ന ടീമുകളെല്ലാം കയറുന്ന ഇറങ്ങുന്നത് ശ്രദ്ധിച്ചോണം. മെയിൻ വഴി കൂടെ കയറിയ വലിയ രസമൊന്നുമില്ല. നമ്മൾ കയറി വന്നത് ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വഴി കൂടെയാണ് നമ്മൾ കയറി വന്നത്. ഒരു പൈപ്പിലുള്ള, അത് മാത്രമേ ഐഡൻറ്റിറ്റി പറയാൻ എനിക്ക് അറിയത്തുള്ളൂ. തിരിച്ചിറങ്ങിയത് ഒരു റബ്ബറും കാട്ടിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴി കൂടെയാണ്. അപ്പോൾ ഇനി താഴെ എത്തുമ്പോൾ മാത്രമേ നമുക്ക് ആ രണ്ട് വഴികളും തമ്മിൽ കാണാൻ പറ്റത്തുള്ളൂ. നമ്മൾ അങ്ങോട്ടത്തേക്ക് കയറിപ്പോയ വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആണ്ടേ ഈ ഒരു വഴിയാണ്, ഈ ഒരു പൈപ്പാണ്. ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ കയറിപ്പോയത്. ഇറങ്ങി വന്നത് ഇതിൻ്റെ തൊട്ടിപ്പുറത്തെ വഴി കൂടെ തന്നെയാണ് ഇറങ്ങിയത്. വേഗം വാ.
നീ എങ്ങനെ ഉണ്ടായിരുന്നു? പൊളി. സന്തോഷമായില്ലേ എനക്ക്? ഇത് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ?
രക്ഷയില്ല.
ഇതിലെ ഒരു പ്ലേസ് അല്ലേ?
അതെ അതെ.
അപ്പം നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ ചങ്ക് കൂട്ടുകാരന്മാരാണ്. അപ്പം ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. നമ്മൾ വീണ്ടും വീണ്ടും ബ്ലോഗിൽ ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അപ്പം എല്ലാവരും ബൈ പറഞ്ഞോ. എല്ലാവർക്കും ഡാൻസ് ഉണ്ട് കേട്ടോ.
ഓക്കെ,
അപ്പം അടുത്ത ബ്ലോഗിൽ കാണാൻ പറ്റും.
സോറി.
ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പം നമ്മളും ഏകദേശം താഴെ എത്തി. നടന്ന് പണ്ടാരമൊക്കെ അടങ്ങി. നീയൊക്കെ കിടക്കുന്നുണ്ടല്ലേ തകർന്ന്. അങ്ങനെ ചാനലിൽ പുതിയ പുതിയ കിടിലം കിടിലം വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചാനലിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാ മച്ചന്മാർക്കും ബൈ.